നമ്മൾ കൊരിന്ത് ലേഖനത്തിലേക്ക് തിരി നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഈ കൊരിന്ത് ലേഖനത്തിലെ പല ആൾക്കാർക്കും എനിക്കും ആദ്യം ഒന്നും മനസ്സിലാകാതിരുന്നൊരു വാക്യമാണ് ഈ ഏഴാം അധ്യായത്തിന്റെ പത്താം വാക്യം. നമ്മൾ ഏഴാം അധ്യായം തുടങ്ങിയതേ ഉള്ളൂ. അതിലെ ഓക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ദൈവഭയത്തെക്കുറിച്ചൊക്കെ ഒന്നാം വാക്യം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. രണ്ടാം വാക്യത്തിൽ പറഞ്ഞു, make room in your hearts for us. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കൊരു മുറി ഒരുക്കുവിൻ, ഞങ്ങൾക്കൊരു സ്ഥാനം തരുവിൻ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ക്രിസ്തുവിൽ നയിക്കാൻ വേണ്ടി വന്നവരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നിച്ച് ജീവിക്കാനും മരിക്കാനും തമ്മിൽ ഉള്ള ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെന്ന് പൗലോസ് കൊരിന്ത് സഭക്കാരോട് പറയുന്നു. ഓക്കെ, അപ്പോൾ നാലാം വാക്യം നമുക്ക് വായിക്കാം. ഞാൻ ഇംഗ്ലീഷിലാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഇപ്പോൾ, മലയാളം മലയാളം എടുക്കട്ടെ. ഓക്കെ, രണ്ടാം വാക്യം പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇടം തരുവിൻ, ഞങ്ങൾ ആരോടും അന്യായം ചെയ്തിട്ടില്ല, ആരെയും കെടുത്തിയിട്ടില്ല, ആരോടും ഒന്നും വഞ്ചിച്ചെടുത്തിട്ടില്ല. അടുത്ത വാക്യം, കുറ്റം വിധിക്കാനല്ല ഞാൻ പറയുന്നത്, ഒരുമിച്ച് മരിക്കാനും ഒരുമിച്ച് ജീവിക്കാനും നിങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇരിക്കുന്നുവെന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഈ എനിക്കിതിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, പൗലോസ് ചെന്ന് പറഞ്ഞിട്ടുണ്ട് മുമ്പ് തന്നെ, നിങ്ങളുടെ കൂടെ മരിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതെന്തിനാ പറയുന്നത്? നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടത് സഭയ്ക്കകത്തും എക്സ്പ്രസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് സ്നേഹവും കൂട്ടായ്മയും. നമ്മൾ വിശുദ്ധരായിട്ട് ഒറ്റയ്ക്ക് നടന്നാൽ പോരാ, നമ്മൾ നമ്മുടെ അടുത്തിരിക്കുന്നയാൾക്ക് വേണ്ടി മരിക്കാൻ, കൂടെ മരിക്കാൻ തയ്യാറാണ് എന്ന് പൗലോസ് അവരോട് പറയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ മരിക്കാൻ തയ്യാറാണ് സഹോദര. That's an expression of love. നമ്മുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ആ സ്നേഹം സ്നേഹമല്ല. ചിലർ പറയുന്നുണ്ട് ഹൃദയത്തിൽ ഭയങ്കര സ്നേഹമാണ്, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കും അങ്ങനെ ഒത്തിരി ബ്ലോക്കുകളുള്ള ഒരാളായിരുന്നു. But over many years God helped me through different people to express. അപ്പോൾ ഈ എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്ന സ്നേഹം എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സഭയ്ക്കകത്ത് സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ പരസ്പരം മരിക്കാനും ജീവിക്കാനും തയ്യാറാകുന്ന ഒരു വിശുദ്ധമായ കൂട്ടായ്മ, എ ഫെലോഷിപ്പ് ഓഫ് സെയിൻസ്.
അതൊരു അത്ഭുതകരമായൊരു കാര്യമാണ്. അതവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ഒരുമിച്ച് മരിക്കാനും ഒരുമിച്ച് ജീവിക്കാനും. ഇത് ഈ പ്രേമിക്കുന്ന ആൾക്കാർ പലപ്പോഴും ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ ഞാൻ പറയായിരുന്നു. ഇങ്ങനെ പ്രേമിച്ച് നടക്കുന്നവർ മരിക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം, ജീവിക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കൂടെ ഒന്നിച്ച് മരിക്കാമെന്ന് പറഞ്ഞ് കിണറ്റ് ഒരു പാലത്തിൻ്റെ മുകളിൽ ചാടി. പയ്യൻ മരിച്ചുപോയി, പെൺകുട്ടി നീന്തി രക്ഷപ്പെട്ടു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. ഓക്കെ, പക്ഷേ അതുപോലൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പൗലോസ് പറയുന്നത്, നിങ്ങളുടെ കൂടെ മരിക്കണമെങ്കിൽ മരിക്കാനും ജീവിക്കണമെങ്കിൽ ജീവിക്കാനും ഞാൻ തയ്യാറാണ്. It's an investment of his life in the ministry. ഒരു വിശ്വാസികൾക്ക് വേണ്ടി കർത്താവ് ജീവൻ കൊടുത്തു എന്ന് പറയുന്ന പോലെ തന്നെ ഈ അപ്പോസ്തലന്മാർക്കെല്ലാം ജീവനെ വിലയേറിയതായി എണ്ണാതെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പ്രിയ സഹോദരങ്ങൾ, ഇന്ന് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുമ്പം ഈ കുടുംബത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പേഴ്സണൽ പേഴ്സണൽ സ്പേസിലേക്ക് ആൾക്കാർ ചുരുങ്ങുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അതൊരു വലിയ കാര്യം, വലിയൊരു പ്രശ്നമാണ്. മക്കൾ മക്കൾക്കൊരു ഓരോരുത്തർക്കും ഓരോ സ്പേസ് ഉണ്ട്. അതിനകത്തോട്ട് പേരൻസ് ഒന്നും കയറുന്നവർക്ക് ഇഷ്ടമല്ല. ഭാര്യയ്ക്കൊരു സ്പേസ് ഉണ്ട്, ഭർത്താവിന് സ്പേസ് ഉണ്ട്, അതിനകത്തോട്ട് മറ്റേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻക്രോച്ച് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഓരോരുത്തരും ആ ഇൻഡിവിജ്വലിസ്റ്റിക്, ആ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുടെ ആ ഒരു ലോകം സൃഷ്ടിച്ച് അത് മനോഹരമാക്കി ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ലോകം നന്നാക്കി തരണം, ഒന്ന് പൊക്കി ശരിയാക്കി വിടണം, ഇതിനുവേണ്ടി മറ്റുള്ളവരെ നോക്കുന്നത് തന്നെ. സഭകളിലും ഇപ്പോൾ അങ്ങനെയാണ്. ഫെലോഷിപ്പ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റ് ചെയ്ത്, അതായത് ഒന്നിച്ച് സ്നേഹവിരുന്നൊക്കെ കഴിക്കുമെങ്കിലും we are in we are becoming more and more selfish, self centric. ഞങ്ങൾ, ഞങ്ങളുടെ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുടുംബം, അതിനുവേണ്ടി പാസ്റ്റർ പ്രാർത്ഥിക്കും, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അത്രയും ഭാരമില്ല. സോ we are, ഇത് നമ്മൾ ആ ചെറിയ ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് നമ്മുടെ കൺസേൺസ് ഒതുങ്ങി പോകുന്നു. അപ്പോൾ പൗലോസ് പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും മരിക്കാനും ഞാൻ തയ്യാറാണ്, ഒരു സഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ ജനത്തിന് വേണ്ടി, കർത്താവ് വീണ്ടെടുത്ത ആളുകൾക്ക് വേണ്ടി. So for us it is not just our family, we have an extended family. The church is our extended family. രക്തബന്ധം ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ബന്ധമാണ്. നമ്മുടെ രക്തത്തെക്കാളും വിലയേറിയ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ബന്ധമാണ്. കർത്താവ് ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? ആരാണ്? ബയോളജിക്കലി അല്ല, അത് ശരിക്കും സ്പിരിച്വലി ആണ്.
അപ്പോൾ പൗലോസ് ഈ പറയുന്ന ആ ഒരു പാഷൻ അബൌട്ട് the Corinthians, വികാരം, എക്സ്പ്രസ്ഡ് ലവ്, അത് ശരിക്കും ആത്മാവിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ക്രിസ്തു അങ്ങനെ തന്നെയാണ്, എക്സ്പ്രസ്ഡ് ലവ് ആണ്. കർത്താവ് പറയുന്നുണ്ട്, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ മറവിൽ ഒതുക്കുന്നത് പോലെ നിങ്ങളെയും കരുതുവാൻ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് ആ സ്നേഹം എന്നോടുണ്ടായില്ല. So it's an expression of love. തന്നെയല്ല, സകലത്തെ സൃഷ്ടിച്ച ദൈവം വന്ന് താഴെ ഇറങ്ങി വന്ന് മനുഷ്യനോട് പറയുക, നിങ്ങൾ എന്നെ സ്നേഹിക്കുക. ഓ, എന്തൊരു കഷ്ടമല്ലേ അത്. കർത്താവ് ഇറങ്ങി വന്ന് നമ്മളോട് പറയാണ്, നിങ്ങൾ എന്നെ ഒന്ന് സ്നേഹിക്കുക, ഞാനത് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. Love me, love everyone else. അപ്പോൾ ഈ ഒരു demanding of love by God and expressive love given to us by God, ഇത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നടത്തുന്ന സ്നേഹത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ തകർന്നിരിക്കുന്ന ഒരു ഹൃദയത്തെ ആശ്വസിപ്പിക്കാം, അവന് ബലം കൊടുക്കാം. തകർന്നിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിരാശരായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാം. So we have a ministry towards the brothers who are sitting near us. Okay, നാലാം വാക്യം പറയുന്നു, നിങ്ങളോട് എനിക്കുള്ള പ്രാഗൽഭ്യം വലിയത്, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പ്രശംസ വലിയത്. ഞാൻ ആശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ സകല കഷ്ടതയിലും സന്തോഷം എനിക്ക് കവിഞ്ഞൊഴുകുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് പറഞ്ഞതാണ് ബ്രീഫായിട്ട്. പക്ഷേ ഇവിടെ പൗലോസ് പറയുന്നത്, പൗലോസിലൂടെ ദൈവം രക്ഷയിലേക്ക് നടത്തിയ ആളുകൾ, കൊരിന്ത് സഭയിലെ ആളുകൾ, അവരെപ്പോഴും പൗലോസിന് ഒരു വലിയ ആനന്ദം. അവരെത്ര മോശമായിട്ട് മോശമായാലും, എത്ര പ്രശ്നക്കാരായാലും അവരെ ഓർത്ത് കർ പൗലോസിന് ഭയങ്കര സ്തോത്രം ദൈവത്തിന് കരയേറ്റുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാഗൽഭ്യവും ഒരാനന്ദവും ഇവരെ കാണുമ്പോൾ ഉണ്ട്. ഇപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത്, നമ്മൾ ആൾക്കാരെ കർത്താവിങ്കിലേക്ക് നയിച്ചിട്ട് ആ കർത്താവിന് കൊടുത്തു, ഇനി എൻ്റെ വഴി, എൻ്റെ പണി തീർന്നു എന്ന് അല്ല. It's a relationship that will never end. അതൊരു ഒരു സഹോദര ബന്ധമാണ്, അധികാരത്തിൻ്റെ ബന്ധമല്ല, സഹോദര ബന്ധമാണ്, that never ends. അപ്പോൾ കൊരിന്ത് സഭയെ ചൊല്ലി കർത്താവിനെ സ്തോത്രം ചെയ്യുക, അതിൽ വല്ല വളരെ ആനന്ദിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഒരു അൺകണ്ടീഷണൽ ആനന്ദമാണ്. കാരണം കൊരിന്ത് സഭ നല്ല ഷേപ്പിലല്ലായിരുന്നു, എന്നിട്ടും പൗലോസിനെ വളരെയധികം ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവരെക്കുറിച്ച് ആനന്ദിക്കുവാൻ പൗലോസിന് കഴിയുമായിരുന്നു. അടുത്തത്, എത്ര കഷ്ടം അനുഭവിക്കുമ്പോഴും എനിക്കൊരു സന്തോഷമാണ്, ഓ ഞങ്ങളുടെ ചർച്ച്, ഞങ്ങളുടെ കൂട്ടായ്മ, അവിടെ ദൈവം കൊണ്ടുവന്ന ആളുകൾ, കർത്താവെ സ്തോത്രം.
ഓക്കെ, അടുത്ത പൗലോസ് അനുഭവിച്ച കഷ്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ മക്കദോന്യയിൽ എത്തിയ ശേഷം ഞങ്ങളുടെ ജഡത്തിനൊട്ടും സുഖമല്ല, എല്ലാവിധത്തിലും കഷ്ടമത്രേ ഉണ്ടായത്. പുറത്ത് യുദ്ധം, അകത്ത് ഭയം. ഈ ഭയം എന്ന വാക്ക് ഇതും നമ്മളൊന്ന് വിശദീകരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ പുറത്ത് യുദ്ധം നടക്കുമ്പോൾ? Fighting without fear within. വെളിയിൽ യുദ്ധം, അകത്ത് ഭയം. വെളിയിൽ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ ഭയപ്പെടണോ? ഞാൻ അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോഴും അത് അങ്ങനെ തന്നെയാണ് ഒരു പൗലോസോടെ പറയുന്നത്. അതായത് അതൊരു ഞാൻ അത് ഇംഗ്ലീഷിലുള്ള അതൊന്നുകൂടെ എടുക്കട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, ഫോബോസ്, ഡ്രെഡ്, ടെറർ, ഉള്ളിൽ ടെറർ. ഓക്കെ, ഇനി നമ്മളെല്ലാവരും ശ്വാസം ഒന്ന് വലിച്ചു വിട്ടേ, ഒന്ന് റിലാക്സ് ചെയ്ത്. എന്താണെന്നറിയോ, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. ഈ ഒത്തിരി ഗ്രിം ഫേസിലായിട്ട് ഭയങ്കര സ്പിരിച്വലായിട്ട് നമ്മൾ മസിൽ പിടിക്കൊന്നും വേണ്ട. ദേഷ്യം ഒക്കെ വരും, ഭയമൊക്കെ തോന്നും, because we are human beings. Paulose ഇതിനെ വലിയൊരു കഷ്ടമായിട്ടാണ് കാണുന്നത്. ഏതാ ഈ ഭയം ഉണ്ടായത്? ഓ, ഈ പല സമയത്തും നമ്മൾ മനുഷ്യവികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് പേടിയാ. അതുകൊണ്ട് നമ്മൾ കപടഭക്തിക്കാരായി പോകുന്നു. ഉള്ളി ഭയമില്ലെങ്കിൽ എനിക്ക് ഭയമൊന്നുമില്ല ബ്രദറെ, ഉള്ളി ഭയം ഉണ്ടെങ്കിലും പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയപ്പെട്ടതായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്ന ഒരാൾ പറയാണ്, നിങ്ങൾ പറയാം എൻ്റെ കയ്യിൽ കാശില്ല, എങ്ങനെ ജീവിക്കുന്നുള്ള ആങ്സൈറ്റിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങൾ പറയും ഞങ്ങളുടെ അടുത്ത് പ്രസംഗിക്കാൻ വന്നിട്ട് എങ്ങനെ ജീവിക്കുന്ന ആങ്സൈറ്റിയാന്ന് പോലും. അപ്പം ഞങ്ങളൊന്നും ഒരു കുഴപ്പമില്ലാത്ത ബ്ലെമിഷില്ലാത്ത നല്ല മിടുക്കരായ ആത്മീകരാണെന്നും ഞങ്ങൾക്കൊരു പരാജയവും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയാണ് നമ്മൾ ഈ ജീവിച്ചു പോകുന്നത്. പക്ഷേ പൗലോസ് വാസ് വെരി വൾണറബിൾ. ഈ വൾണറബിൾ ആകാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ബ്രോക്കൺനെസ്സിൻ്റെ അടയാളമാണ്. നമ്മുടെ ആ ആ ഒരു ആത്മീക ഗമ ആത്മീക ഗമ അതങ്ങ് പൊട്ടിയാൽ എത്ര സുന്ദരമായിരിക്കും എന്നറിയോ? നമ്മുടെ ആ ഒറിജിനൽ വേദനകൾ പങ്ക്, അതാണ് ആ ആത്മബന്ധത്തിൻ്റെ പ്രത്യേകത. അത് if you are if you are someone very close, if you have someone very close, emotionally close, അവരോട് പറയാൻ പറ്റും എനിക്ക് ആങ്സൈറ്റി ഉണ്ട് തോന്നുന്നു, എനിക്കിപ്പം ഇല്ല കേട്ടോ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കില്ല ഈ പുള്ളി വല്ല വിഷമിച്ചിരിക്കുമായിരിക്കും, കാശ് കാണുകയില്ലായിരിക്കും, അതുകൊണ്ട് വല്ല ആഴ്ച, അങ്ങനെ ചിന്തിക്കരുത്. ഒരു കുറവുമില്ല, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിളാണ്. നമ്മുടെ വൾണറബിലിറ്റീസ് നമ്മൾ ആരെയും കാണിക്കാതിരിക്കാൻ നമ്മൾ ഭയങ്കര സൂക്ഷിച്ചാണ്. അതൊരു സ്വയനീതിയുടെ സമൂഹമാണ്. Because we want to show that we are more righteous and more capable than others. പക്ഷെ പൗലോസിന് അങ്ങനെയുള്ളൊരു പ്രയാസം ഒന്നുമില്ലായിരുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കണമെന്ന് ഉത്കടമായിട്ട് ആഗ്രഹിക്കുമ്പോഴും ഈ പ്രാണഭയത്തിലൂടെ വിവിധമായ വികാരങ്ങളുടെ വ്യത്യാസങ്ങളുടെ ഏറ്റക്കുറച്ചിലൂടെ എല്ലാം പൗലോസ് കടന്നുപോയി. അതെല്ലാം എക്സ്പ്രസ് ചെയ്യുകയും ചെയ്തു. ഇത് എക്സ്പ്രസ് ചെയ്യുന്ന വലിയൊരു സന്തോഷമാണ്. എൻ്റെ കാര്യം എന്നറിയോ, എൻ്റെ പാസ്റ്റർ എത്ര നാളായിട്ടും ഞാൻ വിശ്വാസത്തിലങ്ങ് വളർന്നിട്ടില്ല പാസ്റ്ററെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ആങ്സൈറ്റി വരും, ഭയം തോന്നും. പൗലോസ് പറയും എനിക്കും ഭയം തോന്നുന്നു. ഓ, പൗലോസിന് തോന്നുന്നുണ്ടോ? ഇതാണ് ഈ മനുഷ്യൻ്റെ ബലഹീനത. അവിടെ മഹത്വം ദൈവത്തിന് മാത്രം. ഈ ബലഹീനനായ പൗലോസിനെ, ബലഹീനനായ ചേസിനെ, ബലഹീനനായ സിബിയെ, ബലഹീനരായ ഈ ഇരിക്കുന്ന ഞാൻ സ്ക്രീനിൽ കാണുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എനിക്ക് അതും കൂടെ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ വന്ന് തുറന്നു നോക്കിയപ്പോൾ ഒരൊറ്റയാളുടെ മുഖം കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനങ്ങ് തുറന്നു വെച്ചേക്കാം. അന്നേരം എല്ലാവരും ഇങ്ങനെ തുറന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വർഷിപ്പിന് വരുമ്പം കുറച്ച് ആൾക്കാർ എന്തായാലും തിരക്കിലൊക്കെ ആയിരിക്കും, ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ. പക്ഷെ തിരക്കില്ലാത്തവർ ഒന്ന് റെഡിയായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രസൻറ്റബിളായിട്ട്, നമ്മൾ പറഞ്ഞില്ലേ അടുത്തിരിക്കുന്നവൻ ജീവനോടുണ്ടോ ആരോഗ്യത്തോടുണ്ടോ എന്നൊക്കെ അറിയണ്ടേ, സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മളവർ ചിരിച്ചോണ്ടാണോ ഇരിക്കുന്നത്, വിഷമിച്ചാണോ ഇരിക്കുന്നതൊക്കെ നോക്കണേ, മുഖമൊന്ന് കാണണ്ടേ. Face is what the reflection of the mind, അങ്ങനെയുണ്ടല്ലേ പറയുന്നത്, അങ്ങനെയുണ്ടല്ലോ അല്ലേ? മനസ്സിൻ്റെ പ്രതിഫലനമാണ് മുഖം. ഓക്കെ, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഇത്രയും മുഖങ്ങൾ കാണാനിടയായതിന് ദൈവത്തിന് സ്തോത്രം. ഓക്കെ, ഇതാ പുതിയ മുഖങ്ങൾ വരുന്നുണ്ട്. ഗുഡ്. ഓക്കെ, അപ്പോൾ അടുത്തത് മക്കദോന്യയിൽ ഞങ്ങൾ ഇങ്ങനെ എല്ലാ ഈ ഭയത്തിലും കഷ്ടത്തിലൂടെയൊക്കെ കടന്നുപോയി. ഞങ്ങൾ വളരെയധികം അഫ്ലിക്ഷനിലായിരുന്നു. ഫിയർ, അകത്ത് ഫിയർ ഉണ്ടാകുന്ന രീതിയിൽ ഞങ്ങൾ ബാധിക്കപ്പെട്ടു.
അടുത്തത് ആറാം വാക്യം. ആറാം വാക്യം പറയുന്നു, എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം. കണ്ടോ ആ പൗലോസിന്റെ ഹമ്പിൾനെസ്? അതാണ്. വിശ്വാസ വീരനായിട്ടല്ല പൗലോസ് ഇവിടെ കാണുന്നത്, ഒരു vulnerable vulnerable weak and someone who is dependent on God's grace. വേറെ ഒരു പുകഴ്ചയുമില്ലാത്ത ഒരു വൾണറബിൾ പേഴ്സൺ. എന്നെപ്പോലുള്ള ആൾക്കാരെ ഈ പൗലോസ് ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു വാക്ക് പോലും പറയാതെ. നമ്മൾ പറയുന്നത് എളിയവരായ എളിയവരായ ഞാൻ എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, ഭയം തോന്നി വിഷമിച്ചിരിക്കുന്നവരെ സാരമില്ല മോനെ എന്ന് പറയുന്ന ദൈവം. തിത്തോസിനെ വിട്ട്, തിത്തോസാണോ പൗലോസാണോ വലുത്? ആരാ വലുത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, തിത്തോസ് വന്നപ്പോൾ പൗലോസിനാണ് ആശ്വാസം ഉണ്ടാകേണ്ടത്, പൗലോസ് വരുമ്പോൾ തിത്തോസിനാണ് ആശ്വാസം ഉണ്ടാകേണ്ടത്. പൗലോസ് പറയും, ഞങ്ങൾ ആകെ എളിയവര് വിഷമിച്ചും വേദനയോടെയും വൾണറബിളായിട്ടിരിക്കുമ്പം തിത്തോസ് വന്നപ്പോഴാണ് ഒരാശ്വാസം ഉണ്ടായത്. അവരാണ് ഞ അവനാണ് ഞങ്ങളെ ആശ്വസിപ്പിച്ചത്. തിത്തോസ് അവൻ എന്നെ ആശ്വസിപ്പിക്കാറായോ? അല്ലേ? റവയായ എന്നെ വെറുമൊരു ബ്രദറായ തിത്തോസ് എങ്ങനെ ആശ്വസിപ്പിക്കും? അടുത്തത്, അവൻ്റെ വരവിനാൽ മാത്രമല്ല, അവന് നിങ്ങളെക്കൊണ്ട് ലഭിച്ച ആശ്വാസത്തിലും കൂടെ നിങ്ങളുടെ വാഞ്ചയും നിങ്ങളുടെ വിലാപവും എനിക്കായുള്ള നിങ്ങളുടെ എരിവും ഞങ്ങളോട് അറിയിച്ചതിനാൽ തന്നെ അതുകൊണ്ട് ഞാൻ അധികമായി സന്തോഷിച്ചു. അപ്പോൾ കൊരിന്ത് സഭ പോലെ തകർന്നു കിടന്ന ഒരു സഭ, നമ്മൾ ഒന്നാമത്തെ ലേഖനം വായിക്കുമ്പം അവിടെ കാണാം, it was a broken church without anyone there who who could understand the wisdom of Christ. അവിടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കാൻ പാടുപെടുന്ന പൗലോസിനെ നമ്മൾ കാണുന്നു. ആ സഭയിൽ നിന്നൊരാൾ വരുമ്പോൾ പൗലോസിന് ഭയങ്കരമായ സന്തോഷം ഉണ്ടാകാനുള്ള കാരണം ആ സഭയ്ക്കുണ്ടായ ഭയങ്കരമായ ട്രാൻസ്ഫോർമേഷനാണ്. പൗലോസ് അവിടെ ഉള്ളപ്പം നന്നാകാത്ത സഭ പൗലോസ് പോയി കഴിഞ്ഞപ്പം ദൈവം അവരെ പണിതു. അവർ തിത്തോസ് വന്ന് കൊരിന്ത് സഭയെക്കുറിച്ച് റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് മിക്കവാറും എന്ത് റിപ്പോർട്ട് കിട്ടിയാലും അവിടെ പ്രശ്നമാണെന്ന് പറഞ്ഞുള്ള റിപ്പോർട്ടല്ലേ കിട്ടുന്നത്. അവിടെ നേരെ തിരിച്ചാ, അവർ നന്നായി വിശുദ്ധരായി, അവർ ഹൃദയവാഞ്ച എന്തൊക്കെ എഴുതിയേക്കുന്നത്, പൗലോസിനോട് ഭയങ്കര സ്നേഹമാണ്, പൗലോസിനെ ഓർക്കുന്നുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി. നമ്മൾ പോസിറ്റീവ് വാർത്തകൾ, നല്ല വാർത്തകൾ നിങ്ങൾ സഹോദരങ്ങളെക്കുറിച്ച് പറഞ്ഞു നോക്കി.
അത് പരസ്പരം സന്തോഷിപ്പിക്കുക. മറ്റൊരാളുടെ വിശ്വാസത്തിൽ, മറ്റൊരാളുടെ വളർച്ചയിൽ, മറ്റൊരാളുടെ ആത്മീകതയിൽ എനിക്ക് ആനന്ദമുണ്ടാകും. I need to rejoice in another person's growth, the way they understand God. Okay, അപ്പോൾ നമ്മൾ പരസ്പരം, അപ്പോൾ പൗലോസിൻ്റെ അടുത്തെന്ന് പറയാം, തീത്തോസ് പറയും, പൗലോസെ കൊരിന്ത് സഭയിൽ ആകെ പ്രശ്നമാണ്, അവിടെ അപ്പല്ലോസും ഇവരും ഇവരും എല്ലാം കൂടെ ആകെ തല്ലും വഴക്കുമാണ്, ഞാൻ ഒരു വിധത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് വന്നത്. അപ്പോൾ പൗലോസിൻ്റെ ഹൃദയത്തിൽ എന്തായിരിക്കും തോന്നുന്നത്? അയ്യോ എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും? ഭാരം വർദ്ധിക്കും അല്ലേ? നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവത്തിന് മഹത്വമുണ്ടാകുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അതിനകത്ത് ആനന്ദിക്കാൻ പറ്റും. നമ്മുടെ സഹോദരങ്ങളിൽ പ്രശംസിക്കുമ്പോൾ, ഇവിടെ പൗലോസ് പറയാണ്, എനിക്ക് നിങ്ങളിൽ വളരെ പ്രശംസയുണ്ട്. I am very proud of you. ശരിക്കും പ്രശംസ പ്രൈഡല്ല, ആ പ്രൈഡല്ല, ഇത് ആ ഒരു അഭിമാനമാണ്, ഒരു ആനന്ദം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇടയിൽ നമ്മുടെ മക്കൾ, സഭയുടെ മക്കൾ സുവിശേഷ വേലയുമായി മിഷണറി വേലയുമായിട്ടും പല സ്ഥലത്ത് പോകുമ്പോൾ അവരവിടെ നിന്ന് ഓരോ റിപ്പോർട്ടുകൾ അയക്കുമ്പോൾ, അവരവിടെ കഷ്ടതകളെ നേരിടുമ്പം, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന കാണുമ്പം നമുക്ക് അവരെക്കുറിച്ച് പ്രശംസിക്കാം. ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളാണ്. God is using them. It's a matter of glory of God. ദൈവത്തിൻ്റെ മഹത്വത്തിന് നമുക്ക് സന്തോഷത്തിനും അത് കാരണമാണ്. We need to learn to rejoice over other people. Okay, അപ്പോൾ വളരെ സന്തോഷമുണ്ടാകാൻ കാരണം ഗുഡ് റിപ്പോർട്ട്സ് കേൾക്കുന്നതുകൊണ്ടാണ്. ഈ ഗുഡ് റിപ്പോർട്ട്സ് എപ്പോഴും നമ്മളെ മറ്റൊരാളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. എപ്പോഴും ഗുഡ് റിപ്പോർട്ട്സ്, അതായത് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗുഡ് റിപ്പോർട്ട്സ് പറയാം അല്ലേ? എന്നാൽ വേദന തോന്നുന്നുണ്ടെങ്കിൽ അതും പങ്കുവെക്കാം. പക്ഷേ it's important that we speak good about others and rejoice over them. അടുത്തത്, ഞാൻ ലേഖനത്താൽ നിങ്ങളെ ദുഃഖിപ്പിച്ചെന്ന് വരികിലും ഞാൻ അനുതപിക്കുന്നില്ല. ഈ ദുഃഖവും അനുതാപവും, താപം എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട്. താപം, താപം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ശരിക്കും ഒറ്റ വാക്ക് ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചൂട്, ഊഷ്മാവ്, താപനില അല്ലേ? അതാ അർത്ഥം വരുന്നത്. പക്ഷെ താപത്തിന് വേറൊരർത്ഥമുണ്ട്, ദുഃഖം എന്നൊരർത്ഥമുണ്ട്.
അനുതാപം എന്ന് പറയുന്നത് എന്താണ്? അനുബന്ധം. മലയാളം പഠിപ്പിക്കാം കുറച്ച്. അനുബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വസ്തുവിനോട് ചേർന്നിരിക്കുന്ന വേറൊരു കാര്യം അനുബന്ധമായി. അനുബന്ധമായി ഞാനൊരു കാര്യം പറയട്ടെ. ഈ അനുതാപം എന്ന് പറഞ്ഞാൽ എന്താ? എന്തോ ഒന്ന് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ദുഃഖിക്കുക, അനുതാപം. പൗലോസ് പറയാണ്, എനിക്ക് നിങ്ങൾക്കൊരു കത്തെഴുതി ഞാൻ നിങ്ങളെ ദുഃഖിപ്പിച്ചു, പക്ഷെ അത് ഓർത്തിട്ട് എനിക്കൊരു ദുഃഖവുമില്ല. അത് ഓർത്തിട്ട് എനിക്കൊരു ദുഃഖമില്ല. ഇതിൽ അനുതാപം വരാത്ത മാനസാന്തരം. ഇപ്പം നമ്മൾ അങ്ങോട്ട് വരുവാ നാളെ, അടുത്ത ആഴ്ച. അനുതാപം വരാത്ത മാനസാന്തരം, മാനസാന്തരപ്പെട്ടു, അതിനോട് ബന്ധപ്പെട്ട് എനിക്കൊരു ദുഃഖവുമില്ല. അത് നന്നായി, ഞാൻ എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് വെച്ചതൊക്കെ നന്നായി. റിപ്പൻറ്റൻസ് വിത്തൗട്ട് റിഗ്രറ്റ്, അനുതാപം വരാത്ത മാനസാന്തരം. അതിനോട് അറ്റാച്ച് ചെയ്ത്, അതായത് എൻ്റെ തീരുമാനങ്ങളോടും എൻ്റെ പ്രവൃത്തികളോടും അറ്റാച്ച് ചെയ്ത് ഞാൻ ചെയ്ത ഒരു കാര്യത്തിൽ ദൈവത്തിൻ്റെ ഒരു ഡയറക്ഷനുള്ള കാര്യമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ വരുന്നൊരു കാര്യമാണെങ്കിൽ ഞാൻ അതിനോടനുബന്ധിച്ച് ഒരു ദുഃഖം നഴ്സ് ചെയ്യുന്നില്ല. നിങ്ങളെ ദുഃഖിപ്പിച്ച് കാണും, പക്ഷെ അത് ഞാൻ എന്തുകൊണ്ട് ദുഃഖിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫലമുണ്ടാക്കി. കുറച്ച് നേരത്തേക്ക് എനിക്ക് വിഷമം തോന്നി, ഈശോ വേണ്ടായിരുന്നു. പക്ഷെ അത് അൾട്ടിമേറ്റ്ലി നിങ്ങൾ നല്ല ഫലമുണ്ടാക്കിയതിനാൽ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഈ ലെറ്റർ കണ്ടപ്പോൾ കൊരിന്തുകാർക്ക് പൗലോസിനോടുള്ള സ്നേഹം വർദ്ധിക്കുകയാണ് ചെയ്തത്. വഴക്ക് പറഞ്ഞ് എഴുതിയതാണ്, പക്ഷേ ഈ വഴക്ക് പറഞ്ഞ് എഴുതിയ കത്ത് കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹം വർദ്ധിക്കുകയാണ് ചെയ്തത്. അതൊക്കെ എത്ര മനോഹരമാണ്. നമുക്ക് ഇത് വായിക്കുമ്പോൾ നമ്മുടെ ഒരു പിക്ചർ, ആ ആദ്യ കാലത്ത് പൗലോസ് കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നതും, എന്താ പറയുന്നത്, സഭകൾക്ക് വേണ്ടി ഓടി നടന്നു. അവിടെ അവിടെ പറയുന്നത് ശരിക്കും മക്കദോന്യയിൽ വന്ന ശേഷം ജഡത്തിനൊട്ടും സുഖമില്ല, ഇവിടെ ഒട്ടും റെസ്റ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ വായിക്കാം. ഒരു ഒരു ഒരിടത്ത് അടങ്ങിയിരിക്കാതെ ഫുൾ ടൈം ഓടി നടക്കുന്ന ഒരാൾ, ആ കൊരിന്ത് സഭയോടുള്ള ഭാരം, കൊരിന്ത് സഭയ്ക്ക് തിരിച്ചുള്ള സ്നേഹം, നമുക്ക് ആ ഒന്നാം നൂറ്റാണ്ടിലെ ആ ചിത്രം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പം അത് വളരെ മനോഹരമായ ഒരു കഠിനാധ്വാനം, മനോഹരമായ ഒരു പ്രോഡക്റ്റ് അതിൻ്റെ ഫലമായിട്ട് ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. So let us learn to rejoice in the Lord. Let us learn how to glorify him. ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമ്മളെല്ലാവരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. God bless you. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുക്കുകയും നിത്യരാജ്യത്തിൻ്റെ അവകാശികളാക്കി ഞങ്ങളെ മാറ്റുകയും ചെയ്തു. ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹത്താൽ ഞങ്ങളെ വീണ്ടെടുത്തു. കർത്താവെ, ഞങ്ങൾ ചുറ്റുമുള്ളവരോട് ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യുവാൻ, ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ടും ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടും അനേകരെ ബലപ്പെടുത്തുവാൻ, അവരെ സന്തോഷിപ്പിക്കുവാൻ കർത്താവെ അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരും നിരാശരായി പോകാതെ പരസ്പരം ബലപ്പെടുത്തുന്നവരും ബിൽഡ് ചെയ്യുന്നവരുമാക്കി ഞങ്ങളെ മാറ്റണം. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.